കേരളത്തിന്റെ സ്വപ്ന പദ്ധതിയായ വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖം ഓണത്തിന് കമ്മീഷൻ ചെയ്യുമെന്ന് മന്ത്രി വി എൻ വാസവൻ. ഇന്ത്യയിലേക്ക് ആദ്യമായി വരുന്ന പടുകൂറ്റൻ മദർഷിപ്പ് ഈ മാസം പതിനൊന്നിന് വിഴിഞ്ഞം പുറംകടലിലെത്തും. ആദ്യമെത്തുന്നത് നിസ്സാര കപ്പലല്ല, ലോകത്തെ ഏറ്റവും വലിയ രണ്ടാമത്തെ കപ്പൽ കമ്പനിയുടെ ചരക്ക് കപ്പലാണ്. വിഴിഞ്ഞത്ത് ആദ്യമെത്തുന്ന പടുകൂറ്റൻ കപ്പലിന് രണ്ടായിരം കണ്ടെയ്നറുകളുമുണ്ടാകും. ലോകത്തെ രണ്ടാമത്തെ വലിയ കപ്പൽ കമ്പനിയായ മെസ്കിന്റെ ചാറ്റേഡ് മദർഷിപ്പാണ് വിഴിഞ്ഞത്തെത്തുന്നത്. വിഴിഞ്ഞത്ത് ആദ്യ ചരക്ക് കപ്പലെത്താൻ ഇനി ആറ് ദിവസം മാത്രം. നൂറ്റി പത്തിലധികം രാജ്യങ്ങളിൽ കാർഗോ സർവീസ് നടത്തുന്ന ഡാനിഷ് കമ്പനിയായ മെസ്കിന്റെ കപ്പലാണ് ട്രയൽ റണ്ണിന് എത്തുന്നത്. കപ്പലിൽ രണ്ടായിരം കണ്ടെയ്നറുകളുണ്ട്. ചൈനയിലെ ഷിയാമൻ തുറമുഖത്ത് നിന്ന് പുറപ്പെട്ട കപ്പൽ കൊളംബോ വഴിയാണ് വിഴിഞ്ഞത്തേക്ക് എത്തുന്നത്. മുഴുവൻ ചരക്കും വിഴിഞ്ഞത്തിറക്കും. വിഴിഞ്ഞത്ത് സജ്ജമാക്കിയ എട്ട് ഷിപ്പ് ടു ഷോർ ക്രെയിനും ഇരുപത്തിമൂന്ന് യാർഡ് ക്രെയിനുകളും ചരക്കിറക്കും. മദ്രാസ് I I T വികസിപ്പിച്ചെടുത്ത സോഫ്റ്റ്വെയറിൽ പ്രവർത്തിക്കുന്ന തുറമുഖ നാവിഗേഷൻ സെന്ററാകും വിഴിഞ്ഞത്ത് നിയന്ത്രിക്കുക. എയർ ട്രാഫിക് കൺട്രോൾ മാതൃകയിലാണ് വിഴിഞ്ഞത്തെ ഓട്ടോമാറ്റിക് നാവിഗേഷൻ സെന്റർ. സുരക്ഷിതമായ നങ്കൂരമിടലും തുറമുഖ പ്രവർത്തനവുമെല്ലാം ഇതിൽ ഭദ്രം. കണ്ടെയ്നർ കപ്പൽ പന്ത്രണ്ടിന് ബർത്തിലടുപ്പിച്ച് ട്രയൽ റൺ നടത്തും. ട്രയൽ റണ്ണിന്റെ ഉദ്ഘാടനം പന്ത്രണ്ടിന് മുഖ്യമന്ത്രി പിണറായി വിജയനാണ് നിർവഹിക്കുന്നത്. അതിന്റെ മുന്നോടിയായാണ് ആദ്യ കപ്പലിന്റെ വരവ്. ട്രയൽ റണ്ണുമായി ബന്ധപ്പെട്ട അവലോകന യോഗത്തിന് ശേഷം മാധ്യമങ്ങളോട് സംസാരിക്കുകയായിരുന്നു മന്ത്രി. ട്രയൽ റണ്ണിനായി ഒരു കപ്പൽ മാത്രമാണ് എത്തുന്നതെങ്കിലും കമ്മീഷനിങ്ങിന് മുൻപും തുടർച്ചയായും കപ്പലുകളെത്തും. കേരളത്തിൽ നിന്നുള്ള കേന്ദ്രമന്ത്രിമാരെ കമ്മീഷനിംഗ് ചടങ്ങിലേക്ക് ക്ഷണിച്ചിട്ടുണ്ട്. സംസ്ഥാനത്തിന്റെ സഹായം തുറമുഖത്തിന് ലഭ്യമാക്കാൻ നബാർഡ് വായ്പയെടുക്കും. കേന്ദ്രത്തിൽ നിന്നുള്ള വി ജി എഫ് കരാറിനായി ഈ മാസം ത്രികക്ഷി കരാർ ഒപ്പിടും. രണ്ടു വർഷത്തിനകം റെയിൽ കണക്ടിവിറ്റി സജ്ജമാക്കും. റിംഗ് റോഡും നിർമ്മിക്കും. പശ്ചാത്തല സൗകര്യങ്ങൾ പൂർത്തിയായതായി മന്ത്രി പറഞ്ഞു. കമ്മീഷനിങ്ങിന് മുൻപ് തുറമുഖത്തെ എല്ലാ ആശങ്കകളും പരിഹരിക്കും. യോഗത്തിൽ മന്ത്രി Saji Cherian, M Vincent M L A, mayor Arya Rajendran, whistle അധികൃതർ, അദാനി പോർട്സ് അധികൃതർ എന്നിവർ പങ്കെടുത്തു. ആയിരത്തി അഞ്ഞൂറ് കണ്ടെയ്നറുകളുമായാണ് ആദ്യ കൂറ്റൻ കപ്പൽ എത്തുന്നത്. പതിനൊന്നിന് പുറംകടലിലെത്തുന്ന കണ്ടെയ്നർ കപ്പലിന്റെ ബർത്തിംഗ് സമയം നിശ്ചയിച്ചിട്ടില്ല. കണ്ടെയ്നറുകൾ ഇറക്കിയ ശേഷം ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ തിരികെ പോകും. കപ്പലിന്റെ വിശദാംശങ്ങൾ പുറത്തുവിട്ടിട്ടില്ല. എമിഗ്രേഷൻ അടക്കമുള്ള നടപടികൾ പൂർത്തിയാകാനുണ്ട്. ഏതാനും ദിവസങ്ങൾക്കകം അത് ലഭിക്കും. ആദ്യ കപ്പൽ വരുന്നത് പരീക്ഷണാർത്ഥമല്ല. ആദ്യ കണ്ടെയ്നർ ഷിപ്പ് ഓപ്പറേഷനാണ് പന്ത്രണ്ടിന് നടക്കുന്നത്. ഇതോടെ തുറമുഖ പ്രവർത്തനം ആരംഭിക്കുകയാണ്. വിവിധ സംസ്ഥാനങ്ങളിലേക്കുള്ള കണ്ടെയ്നറുകളുമായാണ് കപ്പൽ എത്തുന്നത്. ഇതുവരെ മറ്റ് രാജ്യങ്ങളിലെ തുറമുഖത്തിറക്കിയ ശേഷം ചെറുകപ്പലുകളിൽ ഇന്ത്യയിലേക്ക് എത്തിക്കുകയായിരുന്നു. വിഴിഞ്ഞത്തിറക്കുന്ന കണ്ടെയ്നറുകൾ ചെറുകപ്പലുകളിൽ മറ്റു സംസ്ഥാനങ്ങളിലെ തുറമുഖങ്ങളിലേക്ക് കൊണ്ടുപോകും. വ്യാഴാഴ്ച കപ്പൽ വിഴിഞ്ഞം തീരത്തെത്തും. വെള്ളിയാഴ്ച ആഘോഷമായ വരവേൽപ്പ്, പിന്നെ ട്രയൽ കാലം. അടുത്ത രണ്ടു മാസവും ലോകോത്തര കമ്പനികളുടെ കപ്പലുകൾ വിഴിഞ്ഞത്ത് വന്നുപോകും. അധികം വൈകാതെ ഓണക്കാലത്ത് കമ്മീഷനിംഗ് നടത്തുമെന്നാണ് പ്രഖ്യാപനം. News desk, Keralakaumudi.